ജോർജ് പൊടിപ്പാറ, കോൺഗ്രസിനെ കുറിച്ച് പഠിക്കുന്ന, കോൺഗ്രസിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന, കോൺഗ്രസിനെ കുറിച്ച് നിരീക്ഷണം നടത്തുന്ന ദൗർഭാഗ്യകരമായ ഒരവസ്ഥയിലാണ് താങ്കൾ ഇന്ന് ഉള്ളത് എന്നെനിക്കറിയാം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന താങ്കളോട് എനിക്ക് ചോദിക്കേണ്ടി വരുന്നത്, ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന, ഇന്ന് രാവിലെ മുതൽ താങ്കൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ചർച്ചയിലേക്ക് ഞാൻ താങ്കളെ പരിക്കേൽപ്പിക്കില്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചതാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ആ മാന്യത പുലർത്തിക്കൊണ്ട് തന്നെ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, കോൺഗ്രസ് ഇന്ന് എന്തെങ്കിലും ചെയ്തോ? ഈ കേട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. മിനിമം ചെയ്യേണ്ടത് പുറത്താക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. ആ പാർട്ടിയിൽ നിന്ന് ഇങ്ങനെയൊരു ആരോപണത്തിന് വിധേയനായ ഇയാളെ പുറത്താക്കുക എന്നുള്ളത് ചെയ്യണ്ടേ? മിനിമം സസ്പെൻഡ് ചെയ്യണ്ടേ? ഒന്നും ചെയ്തിട്ടില്ല. അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം സമർപ്പിച്ച് പോയിരിക്കുന്നു. എന്ത് ചെയ്തു കോൺഗ്രസ്?
ഡോക്ടർ ലാൽ, ഇന്നത്തെ ദിവസം എടുക്കുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഒരു ന്യായീകരണമായിട്ട് രംഗത്ത് വരാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും ആരെ കൊണ്ടും സാധിക്കുന്നൊരു കാര്യമല്ല. അതിനകത്ത് ആകപ്പാടെ ഉള്ളൊരു സംഗതി എന്ന് പറയുന്നത് ഇതിനകത്ത് നിയമപരമായ പരാതികൾ പോയിട്ടില്ല, പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ പരാതികളില്ല. അതുകൊണ്ട് തന്നെ ആ പരാതികളില്ലാത്തടത്തോളം കാലം എവിടെ പരാതി എന്ന്, എവിടെ ക്രിമിനലായിട്ട് എനിക്കെതിരെ പരാതിയുള്ളത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ധാർമ്മികമായിട്ട് രാഷ്ട്രീയമായിട്ട് എല്ലാം രാഹുൽ അങ്ങേയറ്റം പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇവിടെ കൈരളിയെ സംബന്ധിച്ച് കൈരളി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവരും പറയുന്ന പല കാര്യങ്ങളോടും ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിൽ മിനിമം മാന്യത കാണിക്കണം, സ്ത്രീകളോട് അന്തസ്സായിട്ട് പെരുമാറണം, തൻ്റെ പദവിയും തൻ്റെ പ്രശസ്തിയും തൻ്റെ കരിഷ്മയും പ്രതിച്ഛായയും തൻ്റെ കഴിവുകളും ഇങ്ങനെ വളയ്ക്കാനും ഉപയോഗിക്കാനും അല്ല അതിനുള്ളൊരു ഉപാധിയാക്കരുത് എന്നുള്ളത് മിനിമം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത് വെറുതെ ഒഴുക്കമട്ടിൽ പറയുന്നതല്ല. സ്ത്രീകൾക്ക് നേരെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പദവികൾ ഉപയോഗിച്ച് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
ജോർജ് പൊടിപ്പാറ, ഞാൻ ഒന്നിടപെടുന്നത് ഈ കാര്യത്തിൽ താങ്കളോട് ആവർത്തിച്ച് ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ട്.
അവിടെ ഈ ചെയ്തി
മറ്റുള്ളവർ പറഞ്ഞപ്പോൾ എനിക്ക് ഇടപെടേണ്ട ആവശ്യവുമില്ല. അത് താങ്കൾക്കും അറിയാവുന്നതാണ്. താങ്കൾ ഇത്രയും നേരം പറഞ്ഞതിനോടൊക്കെ ഞാനും യോജിക്കുന്നു. പക്ഷേ എൻ്റെ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള നിയമപരമായ ചോദ്യമല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്ത് ചെയ്യണം എന്നുള്ളതും അവർ എന്ത് ചെയ്തു ഇത്രയും നേരം എന്നുള്ളതുമാണ്.
ഡോക്ടർ ലാൽ, അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം രാഷ്ട്രീയമായിട്ട് ഈ വിഷയം വളരെ നന്നായിട്ട് ഉപയോഗിക്കാനും ആഘോഷിക്കാനും, ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ ഇൻവെർട്ടർ കോമയല്ല പറയുന്നത്, ആഘോഷിക്കാനുള്ള എല്ലാ അവകാശവും CPM-നുണ്ട്. കാരണം കഴിഞ്ഞ കുറെ കാലമായിട്ട് CPM-ന് നേരെ സൈബർ ഇടങ്ങളിലാവട്ടെ, ചാനൽ ചർച്ചകളിലാവട്ടെ, പൊതുവേദികളിലാവട്ടെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ ഇത്രയും കടുത്ത ആരോപണങ്ങൾ വരികയും പ്രതിക്കൂട്ടിൽ നിൽക്കപ്പെടുകയും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വല്ലാത്തൊരവസ്ഥയിൽ നഗ്നനാക്കപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൈരളി ചാനലിന് CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇടതു മുന്നണിക്ക് ആഹ്ലാദിക്കാനും അത് ഉപയോഗിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്.
ശ്രീ ജോർജ് പൊടിപ്പാറ, ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെ ഒരു ആഘോഷമോ
ആ രാഷ്ട്രീയ അവകാശത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഡോക്ടർ
അങ്ങനെ ഒരു തരത്തിലുള്ള ആഹ്ലാദമോ CPM നടത്തിയോന്ന് എനിക്കറിയില്ല. കൈരളി ചാനൽ അങ്ങനെ ആഹ്ലാദിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോയത് താങ്കൾക്ക് ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിൽ പറയുക. ഇതിലെന്തെങ്കിലും ഒന്ന് കൈരളി മുന്നോട്ട് വെച്ചതാണോ?
ഞാൻ പറഞ്ഞ ഇതിലെ പ്രശ്നം, ഞാൻ പറയുന്നത് ഇത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്, അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, അതിൽ ഒരു തെറ്റുമില്ല. ഇതാണ് രാഷ്ട്രീയം, അവസരങ്ങളുടെ കലയാണല്ലോ രാഷ്ട്രീയം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരാളെ എക്സ്പോസ്ഡ് ആവുന്ന ദിവസം അത് കൈരളിയിൽ വലിയ ചർച്ചയാവുന്നു, അത് ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി ആഘോഷം എന്ന വാക്ക് കൂടിപ്പോയെങ്കിൽ ഞാൻ അത് പിൻവലിക്കുന്നു, ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നില്ല.
കോൺഗ്രസ് എന്ത് ചെയ്തു?
ഇവിടെ പ്രശ്നം ഇവിടെ ഒരു അതെ അതെ, അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്.
കോൺഗ്രസ് എന്ത് ചെയ്തു?
അതായത് കോൺഗ്രസ് എന്ത് ചെയ്തു എന്നുള്ളതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയമായിട്ട് അലങ്കരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദവി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് സ്വയം രാജിവെക്കാനുള്ള അവസരം
ആണോ? അതിനേക്കാൾ മുകളിലല്ലേ? അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വമാണെന്ന് പറയാം.
അല്ല അല്ല, 140 MLA-മാരുണ്ട് അല്ലേ?
അതിൽ
അല്ലല്ല ഡോക്ടർ ലാൽ, ഇതൊന്ന് കേൾക്കുക.
നിന്ന് പൂർത്തിയാക്കൂ.
അതായത് കോൺഗ്രസിനും UDF-നും കൂടെ 41 42 MLA-മാരേ ഉള്ളൂ. നേരെ മറിച്ച് യൂത്ത് കോൺഗ്രസിന് 42 MLA-മാരുണ്ട്. പക്ഷെ യൂത്ത് കോൺഗ്രസിന് ഒറ്റ അധ്യക്ഷനേ ഉള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു MLA പോസ്റ്റിനെ, കോൺഗ്രസിന് തന്നെ 21 22 MLA-മാരുണ്ട്. അപ്പൊ ഒരു MLA പോസ്റ്റിനേക്കാൾ വലിയ പദവി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയാണ്. പാർട്ടിക്ക് അദ്ദേഹത്തിൽ നിന്ന് എടുക്കാവുന്നത്, ഇവിടെ ഒരു പ്രശ്നം എന്തായത് താങ്കൾ പറയുന്നത് അദ്ദേഹത്തിന് സ്വയം രാജിവെച്ച് സ്വയം ന്യായീകരിക്കാൻ പാർട്ടി അവസരം കൊടുത്തു എന്നാണ്. അത് മാറ്റിവെക്കുക. അയാളെ ഇത്രയും പെട്ടെന്ന്
അതെങ്ങനെ മാറ്റിവെക്കും? അതെങ്ങനെ മാറ്റിവെക്കും? അവസരങ്ങളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ എത്രയോ അവസരമുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതലല്ല ഈ പരാതികളൊക്കെ ഇവരുടെയൊക്കെ മുമ്പിൽ എത്തിയത് എന്നാണ് സാർ?
ലാൽ, അവിടെയാണ് ലാലിന്റെ
VD സതീശന്റെ മുമ്പിൽ ഈ പരാതി എത്തിയത് എന്നാണ് സാർ? അദ്ദേഹം അത് കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്നുള്ളതിന് എവിടെയുണ്ട് ഇപ്പോൾ ഉത്തരം? ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ ഇവരാരെങ്കിലും പറഞ്ഞു എന്ന് ഇപ്പോഴും തെളിവുണ്ടോ?
ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനേക്കാൾ രാഷ്ട്രീയമായിട്ട് കൂടുതൽ ആവശ്യം ഷാഫിയുടെയും എന്താ പറയാ ഈ പറഞ്ഞ VD സതീശന്റെയും ഒക്കെ ചോര രക്തമാണ്, അല്ലെങ്കിൽ അവരുടെ ഇമേജ് തകർക്കുക എന്നുള്ളതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തിൽ ഉൾപ്പെടുത്താം.
അപ്പൊ ഇതുവരെ തകർന്നില്ല ഇവരുടെയൊക്കെ ഇമേജ്.
എനിക്കതിൽ വിരോധമില്ല. അതിലും
ഈ സ്ത്രീകൾ ഇത്രയും പരാതി അവിടെ കാണിച്ചിട്ട് ആ കോൺഗ്രസിനകത്തുള്ള ആളുകൾക്ക്, പെണ്ണുങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും ഈ മാന്യൻ്റെ പ്രവൃത്തി കൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റാതെ പരാതി പറഞ്ഞിട്ട് ഒരു നടപടി എടുക്കാത്ത, ഇപ്പോഴും നടപടി എടുത്തിട്ടില്ലാത്ത ഈ കോൺഗ്രസ്സുകാർക്ക് പ്രതിച്ഛായ ഇപ്പോഴുമുണ്ടെന്നാണോ ജോർജ് പൊടിപ്പാറയുടെ രാഷ്ട്രീയ നിരീക്ഷണം?
അതൊക്കെ കാലം അതായത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ തെറ്റ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർ പാർട്ടി, അതായത് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി. പക്ഷെ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.
ആര് മാറ്റി?
ഇതിനു മുമ്പ്
ആര് മാറ്റി?
അയാൾക്ക് മാറേണ്ടി വന്നോ? അയാളിപ്പോ ആ പദവിയിലുണ്ടോ ഡോക്ടർ ലാൽ?
എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, എൻ്റെ അനുയായികളായ കോൺഗ്രസ്സുകാർക്ക് എന്നെക്കുറിച്ച് പറഞ്ഞ് ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടി ഞാനിതാ രാജിവെക്കുന്നു, അല്ലാതെ അദ്ദേഹത്തോട് ആരും പറഞ്ഞിട്ടില്ല മാറി നിൽക്കാൻ.
ഇല്ലല്ലോ. രാജിവെക്കേണ്ടി വന്നല്ലോ. അയാൾക്ക് ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ നമുക്ക് തൽക്കാലം അയാൾ ആ സ്ഥാനത്തില്ല എന്ന് വിചാരിക്കുക.
അപ്പൊ ഇത്രയും മതിയോ?
അത് രാജിവെച്ചതാണോ രാജിവെപ്പിച്ചതാണോ?
നാട്ടിൽ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ?
അതിന്റെ സാങ്കേതിക നിലയ്ക്ക്
ഈ നാട്ടിൽ ഇനി മേലാൽ CPM-നോ BJPക്കോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലോ ആരെങ്കിലും പ്രതിയായാൽ നമ്മൾ ആരും ഇങ്ങനെ നിരീക്ഷിക്കരുത്, അവരെ മോശമായി പറയരുത്. അവർക്ക് തോന്നുമ്പോൾ അവർ തോന്നിയതുപോലെ രാജിവെക്കും, അത് മതി.
ഇങ്ങനെയാണല്ലോ ഇതുവരെ സംഭവിച്ചത്. ഇതുവരെ സംഭവിച്ചിട്ടുള്ളതൊക്കെ അങ്ങനെയല്ലേ?
നിങ്ങളൊക്കെ അതാണോ പറഞ്ഞത്?
നമ്മൾ ചരിത്രം എടുത്തു നോക്കുക, ആരൊക്കെ എത്ര പേര് രാജിവെച്ചിട്ടുണ്ട്.
നിങ്ങളൊക്കെ അതാണോ പറഞ്ഞത്?
കോടതിയിൽ ഈ ആരോപണങ്ങൾ തെളിയുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്ന വാദമാണല്ലോ ഇവിടെ ഉള്ളത്.
അപ്പം നിങ്ങളൊക്കെ പറഞ്ഞത് എന്തായിരുന്നു? അപ്പം നിങ്ങളൊക്കെ പറഞ്ഞത് എന്തായിരുന്നു? അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞത് എന്തായിരുന്നു സർ?
ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത ഒരാളാ. ആ സമരം ചെയ്ത ആ ആള് തന്നെ ഈ മാതിരി കാര്യങ്ങൾ കഴിയുമ്പോൾ
അപ്പോഴൊക്കെ അത് വേണമെന്ന് പറഞ്ഞ ആളുകളാണ് നിങ്ങളൊക്കെ. അത് വേണം, രാഹുൽ പറഞ്ഞത് ശരി എന്ന് പറഞ്ഞവരാണ് നിങ്ങളൊക്കെ.
നിങ്ങളെന്ന് പറയണ്ട, അതിന് നിങ്ങൾ എന്ന് പറയണ്ട.
ഞാൻ വ്യക്തിപരമായി പറഞ്ഞതല്ല, ക്ഷമിക്കണം ജോർജ് പൊടിപ്പാറ, ഞാൻ താങ്കളെ വ്യക്തിപരമായി പറഞ്ഞതല്ല, ക്ഷമിക്കണം.
ഞാനിപ്പോ ഒരു എന്താ പറയാ, ന്യായീകരിക്കാൻ വന്ന് നിൽക്കുന്ന ഒരാളല്ല രാഹുൽ അല്ല.
ആ
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, രാഹുലിന് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് അതിൻ്റെതായ ആ പരിമിതികളിൽ നിന്നുകൊണ്ട് അവരിപ്പോ തൽക്കാലം രാഹുലിനെ കൊണ്ട് ആ പാർട്ടി പദവി രാജിവെപ്പിച്ചിരിക്കുന്നു. MLA പദവിയിൽ ഇനി തുടരണോ വേണ്ടയോ എന്നുള്ളത് ആ അന്വേഷണം, പാർട്ടിയുടെ തന്നെ ഒരു അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു.
ഡോക്ടർ പ്രേംകുമാർ, താങ്കളുടെ ഒരു മിനിറ്റിലെ നിരീക്ഷണം, എനിക്കൊരു ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കളുടെ ഒരു മിനിറ്റിലെ നിരീക്ഷണം, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ സമ്മർദ്ദം കൊണ്ട്, കോൺഗ്രസിൻ്റെ ഇടപെടൽ കൊണ്ട് രാജിവെച്ചിരിക്കുന്നു, താങ്കൾ അംഗീകരിക്കുന്നോ?
അതിനുശേഷം അതുണ്ടാകും.
അതായത് എങ്ങനെയാണോ ഷാഫി പറമ്പിലും വി ടി ബൽറാമും അവരുടേതായ രീതിയിൽ ഈ പേവേട്ടിനെ സംരക്ഷിച്ചു നിർത്തുന്നത്, അതുപോലെ തന്നെയാണ് തന്റെ വാക്ചാതുര്യം കൊണ്ട് ജോർജ് പൊടിപ്പാറ ചെയ്യുന്നതും. ഇദ്ദേഹത്തിനോട് ഈ കാര്യത്തിൽ തർക്കിക്കാൻ ഞാനില്ല.
ഇല്ല ഇല്ല പ്രേംകുമാർ, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷേ ഒരു കാര്യം
ആ പെർവറിനോടൊന്നും എനിക്ക് യാതൊരു പ്രതിപത്തിയില്ല.
ഞാൻ അല്ല, നിങ്ങള്
പ്രേംകുമാർ അങ്ങനെ ആടിനെ പട്ടിയാക്കാൻ നോക്കണ്ടേ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചിട്ടില്ല, അത് ചെയ്യൂല.
ആടിനെ പട്ടയാക്ക
പക്ഷെ
അല്ല, പറയട്ടെ.
നിങ്ങൾ
നിങ്ങളുടെ കൊണ്ട്
പറയട്ടെ, ഡോക്ടർ പ്രേംകുമാർ പറയട്ടെ.
നിങ്ങൾ പറയുന്നതിന്റെ ഫലം അതാണ്. എന്തുകൊണ്ടാണെന്ന് അറിയോ? ഞാൻ പറയാം എന്തുകൊണ്ടാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിലും അയാളുടെ പൊസിഷനുമാണ് പ്രശ്നം.
പാലോടല്ല
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം കോൺഗ്രസ് ഉള്ളവരും കോൺഗ്രസിലെ നേതാക്കളും കോൺഗ്രസിലെ നേതാക്കളുടെ മക്കളും മാധ്യമ പ്രവർത്തകരും അടക്കമുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ലാത്ത ഒരൊറ്റ ഇടതുപക്ഷക്കാരിയെയും ഇയാൾ പീഡിപ്പിച്ചതായിട്ടോ ആക്രമിച്ചതായിട്ടോ നമുക്കറിയില്ല. എൻ്റെ അടുത്ത് പരാതി പറഞ്ഞവരെല്ലാം ഒന്നുകിൽ യൂത്ത് കോൺഗ്രസ് വനിതാ വിഭാഗത്തിലെ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങളാണ്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരാണ്.
യെസ്,
ഞാനൊക്കെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന കൂട്ടരാണ്. അതിനെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങളിപ്പോഴും സെൻട്രൽ പൊസിഷനിൽ ഇയാള് എന്താ പറയുക യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായോ വൈസ് പ്രസിഡന്റായോ എന്നുള്ള കാര്യമാണ് കാണുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല പ്രേംകുമാർ, ഞാൻ അവിടെ ഒന്ന് വിശദീകരിച്ചോട്ടെ
സ്ത്രീകളുടെ പ്രശ്നം ആ ആംഗിളിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെയും വി ടി ബൽറാമിന്റെയും ഷാഫിയുടെയും ഒക്കെ പ്രശ്നം.
പ്രേംകുമാർ,
ശരി ശരി
നിങ്ങളും വി ടി ബൽറാമും ഷാഫിയും ഒരേ ടീമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി.
ഞാൻ ഒന്ന്